ഇലക്ഷൻ കാരണം നമ്മൾ ശരിക്കും കുടുങ്ങി പോയി. സംഭവം ഒന്നുമല്ല, സംഭവം നമ്മളൊരു പടത്തിന് പോയി. പടത്തിന് പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മുടെ വണ്ടിയിലെ എണ്ണ അങ്ങ് തീർന്നു പോയി. അവസാനം നമ്മൾ എന്ത് ചെയ്ത്, അവസാനം ഒരു ലോറിക്ക് കൈയാട്ടി ലോറി ചേട്ടൻ നിർത്തി തന്നു. അവസാനം നമ്മൾ ലോറിയിലേക്ക് കയറി. ഇപ്പോൾ സമയം രാത്രി 1:30-ക്കാണ് ഇത് സംഭവിക്കുന്നത്. അവസാനം നമ്മൾ ലോറിയിലേക്ക് കയറി. റോഡിൻ്റെ രണ്ട് സൈഡും പണി കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു പേടിയോ ഒരു കാര്യമില്ല. അവസാനം നമ്മളെങ്ങനെയൊക്കെയോ നമ്മുടെ നാട്ടിലേക്ക് എത്തി. ശരിക്കുള്ള പണി ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്.
നമ്മളെ ടൗണ്. ഓക്കെ, thanks അണ്ണാ. പിന്നെ എന്തെങ്കിലും പൈസ? പൈസ പോട്ടെ, പൈസ ഉണ്ടോ?
ഏട്ടൻ്റെ പേരെന്താ? ശരി. അങ്ങനെ ഞങ്ങൾ ലോറി ചേട്ടൻ ടാറ്റയും കൊടുത്ത് പറഞ്ഞയച്ച്. ഇനിയാണ് ശരിക്കുള്ള ടാസ്ക്. ഇനി നമുക്ക് ആ ഓഫായ വണ്ടി എടുക്കണം. അതിനാദ്യം ഞങ്ങൾ എന്ത് പോയി എന്ന് വെച്ചാൽ, എൻ്റെ സ്കൂട്ടി എടുത്തിട്ട് ഞങ്ങൾ പമ്പ് പോയി. പമ്പിൽ നിന്ന് എണ്ണ തരൂല എന്ന് പറഞ്ഞു. അവസാനം രണ്ടാമത് ഞങ്ങൾ പിന്നെയും എന്ത് ചെയ്ത്, വേറൊരു ബൈക്ക് എടുത്തിട്ട് ഞങ്ങൾ പോയി. അപ്പോഴാണ് എണ്ണ കിട്ടിയത്. ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ തരില്ല എന്ന് എല്ലാ പമ്പുകാരും പറഞ്ഞു. അപ്പോൾ നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ നേരെ ബൈക്കിൽ എണ്ണ അടിച്ചിട്ട് അതിൽ നിന്ന് കുപ്പിയിൽ ഊറ്റുക, എന്നിട്ട് നമ്മൾ മറ്റേ വണ്ടിയിലേക്ക് ഒഴിക്കുക. അല്ലാതെ വേറെ വഴിയില്ല. കാരണം രണ്ടാമത്തെ വരവാണ് മാഹിയിലേക്ക് വന്നിട്ട് നമ്മൾ എണ്ണ അടിക്കുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ പെട്രോളിന് 92 രൂപയാണ്. അവസാനം പെട്രോളൊക്കെ വാങ്ങി നമ്മളിതേ ബൈക്കിലെത്തി. ബൈക്കിൽ ഊറ്റാൻ പോവാണ്. എന്നിട്ട് വേണം നമുക്ക് വണ്ടിയിൽ ഒഴിക്കാൻ. ഇപ്പോൾ സമയം കറക്റ്റ് പറഞ്ഞാൽ 3 മണിയായിട്ടുണ്ട്. തെണ്ടി തെണ്ടി നടന്ന ഇപ്പോൾ ദേ വണ്ടി ഇതേ അവിടെ കിടക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് ഹൈവേയിലാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പെട്രോൾ ഊറ്റി ഇനി നമുക്ക് നേരെ ആ വണ്ടിയിലേക്ക് ഒഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് നല്ലോണം ഒന്ന് കിടന്നുറങ്ങണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
പൂയെല്ലാം കയറിയിട്ടുണ്ട്.
Napotits.